നല്ല തണുപ്പുള്ളൊരു ദിവസം, നല്ലൊരു സൺഡേ, ഒരു ചിക്കൻ കറി ആയാലോ? ചിക്കൻ കറിക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങുവാണ്. ഇതാദ്യം ഒരു ഉരുളിച്ചട്ടി വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. വെളിച്ചെണ്ണ നന്നായി ഒഴിച്ചതിന് ശേഷം അത് നല്ലോണം ചൂടായതിന് ശേഷം ഞാനിതാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുവാണേ. നല്ലോണം പച്ചമണം മാറുന്നത് വരെ വഴറ്റണം. ദാ അതിന് ശേഷം ഞാൻ സവാള ഇട്ട് കൊടുക്കുവാണേ. സവാള നന്നായിട്ട് വഴറ്റണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോഴേക്കും നമ്മുടെ തക്കാളി ഇടാം. തക്കാളി ഒരു അര തക്കാളി ഞാൻ കഷ്ണങ്ങളാക്കി ഇട്ടതും പിന്നെ ദേ നമ്മളുടെ പൊടികളെല്ലാം ഞാനെല്ലാം കാണിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം പൊടി ഇടാട്ടോ. എനിക്ക് അളവൊന്നും കറക്റ്റായിട്ട് പറയാനറിയത്തില്ല. ദാ ഞാനിവിടെ പൊടികളെല്ലാം ചേർത്ത് ചിക്കൻ മസാലയും ചേർത്ത്, പൊടികളെന്ന് പറയുമ്പോൾ എല്ലാ പൊടികളും കേട്ടോ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, ഇതെല്ലാം ചേർത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ആ അരപ്പ് നല്ലോണം മൂത്ത് വരുമ്പോൾ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഞാൻ ദാ ഇനിയൊരു ചെറിയൊരു സൂത്രം കൂടി ചെയ്യുന്നുണ്ട്. കാശ്മീരി ചില്ലി മുളകാട്ടോ അത്, അതും ഒരു അരമുറി തക്കാളി, പിന്നെ നമ്മൾ വഴറ്റി വെച്ച ഗ്രേവി ഇല്ലേ അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സിക്കകത്തിട്ട് അരച്ച് നല്ലൊരു ഗ്രേവിയാക്കി എടുത്ത് അത് നമ്മുടെ വഴറ്റി വെച്ച ഗ്രേവിയിൽ കൂട്ടി കൂട്ടി നന്നായി വഴറ്റുക. നന്നായി വഴറ്റിയ ശേഷം ദാ ഞാൻ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയായിരുന്നേ. ഉപ്പ് കൂടി ചേർത്ത് അതിലേക്ക് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങളെല്ലാം നിരത്തുക. നിരത്തി അത് നല്ല ഗ്രേവി ആയിട്ടൊക്കെ ചേർത്ത് അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി നമ്മൾ ഇടുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഉരുളക്കിഴങ്ങിട്ട കറി ഇഷ്ടമാണല്ലോ. കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് ഒരു 2 ഉരുളക്കിഴങ്ങ് അതുകൂടി ഇട്ട് നന്നായി ആ ഗ്രേവിയിലെല്ലാം മിക്സ് ചെയ്ത് ഇളക്കി കുറച്ച് അടിയിൽ പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഞാൻ എന്താ മൂടി വെക്കുവാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടിയിൽ പിടിക്കാതിരിക്കാൻ. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ നന്നായി വേകുന്ന വരെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ദാ ഞാൻ ഇതിവിടെ മൂടി വെക്കുവാണേ. കറി നല്ല കളറൊക്കെ ആയിട്ടുണ്ടേ. ദാ നന്നായി തിളച്ച് ചിക്കൻ കഷ്ണങ്ങൾ വെന്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് മല്ലിച്ചീര ഇട്ട് കൊടുത്തു. മല്ലിച്ചീര ഇട്ട് കൊടുത്ത് ഞാനത് ഓഫ് ചെയ്യുവാണേ. ഓഫ് ചെയ്ത് വെക്കുന്ന സമയത്ത് കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് കറിക്ക് നല്ല ടേസ്റ്റാണെന്നാണ് പറയാറ്. ഇനി നമുക്ക് കഴിച്ചാലോ? ഞാൻ ചോറ് വിളമ്പി, ചിക്കൻ വറുത്തത് വിളമ്പി, തൈര് വിളമ്പി, അമ്പഴങ്ങ അച്ചാർ വിളമ്പി, ഇനി നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും കൂടി വിളമ്പുവാണേ. ചോറിൻ്റെ ഒത്ത നടുക്ക് അതുകൂടി വിളമ്പി. നല്ല ടേസ്റ്റാട്ടോ, സൂപ്പറായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.